Welcome back to our YouTube channel. നമ്മളിന്ന് എന്താ ഉണ്ടാക്കാൻ പോണത്? നമ്മൾ കുറച്ച് ദിവസത്തിന് ശേഷം ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്.
നമ്മളിന്ന് തവിടുകൊണ്ട് പായസം.
തവിടുകൊണ്ട് പായസം.
ആ, നമ്മൾ അഷ്ടമി അല്ല പുത്തഞ്ചിറ പോയിട്ട് അരി മേടിച്ചില്ലേ, അപ്പോൾ നമുക്ക് തവിട് തന്നില്ലേ അവർ.
ആ ആ
അതുകൊണ്ട് പായസം ഉണ്ടാക്കണം, ഉണ്ടി ഉണ്ടാക്കണം. ഇന്നിപ്പോൾ പായസം ഉണ്ടാക്കണം.
ഓക്കെ, വേറെ ദിവസം ഉണ്ടി ഉണ്ടാക്കാം.
ആ ആ
അപ്പൊ അതിന് വേണ്ട സാധനങ്ങളൊക്കെ എന്താ?
അതിന് വേണ്ടത് തവിട്.
തവിട്.
ഇത് നന്നായി രണ്ട് മൂന്ന് പ്രാവശ്യം അരിച്ച് ഉമിയൊന്നുമില്ല, നൈസായിട്ടുള്ള തവിട്, അത് വേറെ ഒന്നുമില്ല.
ആ പിന്നെ
പിന്നെ ശർക്കര.
ശർക്കര പൊടിയാണ് കേട്ടാ, ഉരുക്കിയതല്ല.
ആ ആ പുരിയിട്ടില്ല, അത് ഇതിലിട്ടിട്ടാക്കുക വേണ്ട, ഒന്ന് രണ്ടാം പാലിൽ വെച്ചിട്ട്.
ആ ഓക്കെ.
പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരി. പിന്നെ ഇതൊന്ന് സെറ്റാകാൻ വേണ്ടി കുറച്ച് രണ്ട് സ്പൂൺ കൂവപ്പൊടി എടുക്കുക.
ആ ആ
ഇത് കൂവപ്പൊടി, പിന്നെ ഇത് ഒന്നാം പാല്, പിന്നെ രണ്ടാം പാല്.
ഓക്കെ ഓക്കെ.
പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും.
അപ്പൊ നമ്മൾ ആദ്യം എന്താ ചെയ്യണ്ടേ?
ആദ്യം ഇത് ചട്ടി ചൂടാകുമ്പോൾ നമുക്ക് തവിടൊന്നിട്ടിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്യണ പോലെ ആക്കാം.
ഒന്ന് റോസ്റ്റ് ചെയ്യണം. ഓക്കെ. അപ്പൊ നമ്മള് വെള്ളം പറ്റിയ
ഇത് പുതിയ ചട്ടിയാണ്, ആ കാരണം പെട്ടെന്ന് ഉദ്ഘാടനമാണ്.
ഉദ്ഘാടനാണ്.
മൈക്കുണ്ട്, കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് മൈക്കുണ്ട്.
ആ
ഒന്ന് തീ കുറച്ചിടാനാണ്, കരിയല്ലേ.
ആ ആ ആ ഇതാ ആ കയ്യിലുണ്ട് രണ്ട് കയ്യില്, രണ്ടര കയ്യില്.
രണ്ടര ആ രണ്ടര കയ്യിലെടുത്തത്.
ഇതാ കണ്ട ഈ കയ്യിലുണ്ട് കേട്ടാ.
ഇതിനെ ഇങ്ങനെ ഒന്ന് റോസ്റ്റ് ചെയ്താൽ മതി, അധികമൊന്നും ചെയ്യണ്ട. ആ ആ തവിടിൻ്റെ ഒരു സ്മെല്ലുണ്ടാവില്ലേ, അതൊന്ന് പോവാനാണ്.
ജസ്റ്റ് ഒന്ന് ഒരു ചൂടാക്കുക. ആ
പിന്നെ കുറച്ച് അളവിൽ നമ്മൾ ഉണ്ടാക്കണുള്ളൂ, ആരും കുടിക്കാത്ത കാരണം പിന്നെ കുറച്ച് അളവിൽ ഉണ്ടാക്കണം.
ആ ഇതാ ഇവിടെ തവിട് ചൂടായി. ഇനി അതിലേക്ക് എന്ത് ചേർക്കണേ?
ഇനി അതിലേക്ക് രണ്ടാം പാല് ചേർക്കുക.
നമ്മൾ രണ്ടാം പാലില് മറ്റേത് ഇത് മിക്സ് ചെയ്തിട്ടല്ലേ ജാഗറി.
ആ ആ ഇതിലൊഴിച്ചിട്ട് വേണം ജാഗരി മിക്സ് മിക്സ് ചെയ്യാൻ.
ആ
ഇത് കുറച്ച് പാലൂടെ എടുത്തേക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ കൂവപ്പൊടി ഒന്ന് കലക്കി ഒഴിക്കാനാണ്.
ആ ആ ഇനി നമ്മള് ശർക്കര ഇടാൻ പോവാണ്. ഇത് പൊടിച്ച ശർക്കര കേട്ടാ.
പൊടിച്ചതല്ല, ശർക്കര വേടി പൊടി പൊടിയില്ലേ, ശർക്കര പൊടി മേടിക്കണത്.
ആ ശർക്കര പൊടി, പൊടിച്ച ശർക്കര പൊടി മേടിച്ചതാണ്,
ഇതിൽ കല്ലൊന്നുമില്ല, നമ്മൾ കുറേ നാളെ ഉപയോഗിക്കണോ ആ യൂസ് ചെയ്യാൻ, ആ കാരണം അറിയാം നമുക്ക്.
യൂസ് ചെയ്യുന്നതാണ്. അപ്പൊ ഈ സ്പൂൺ കൊണ്ട് എത്ര?
ഒരു നാല് സ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ വേണമെങ്കിൽ നമുക്കത് ഇടാലോ.
ആ ഇനി നന്നായി ഒന്ന് തിളക്കണം അല്ലേ?
തിളയ്ക്കണം.
ഓക്കെ. ഇത് രണ്ടാം പാൽ ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് തിളച്ചു. ഇനി നമ്മൾ എന്ത് ചെയ്യണേ?
ഇനി അതിലേക്ക് നമ്മൾ കുറച്ച് കൂവപ്പൊടി ഇടുക.
ഇനി നമ്മള് നമ്മൾ കുറച്ച് രണ്ടാം പാല് മാറ്റി വെച്ചിട്ടുണ്ടാവില്ലേ, ആ രണ്ടാം പാലിലേക്കാണ് നമ്മള് കൂവപ്പൊടി ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ഒഴിക്കാൻ പോണത് കേട്ടോ.
ഒഴിക്കാൻ പോകണം. കുറച്ച് തന്നെ ഇടണുള്ളൂ. കുറച്ച് എന്താ വെച്ചാൽ പായസം കുറവുള്ളോ, ആ കാരണം കുറച്ച് തന്നെ ഇടണുള്ളൂ കൂവപ്പൊടി.
ഒരു എത്ര ഇപ്പൊ ഇത് നമ്മൾ അളവ് പറയണമെങ്കിൽ എത്ര എടുത്തിട്ടുണ്ടാവുക?
ഒരു ഒന്നര ടീസ്പൂൺ എടുത്തിട്ടുണ്ട്.
ഒന്നര ടീസ്പൂൺ.
ഇത് കട്ടിയിലാണ്ട് നന്നായി ഇളക്കുക.
ആ ആ ഒഴിച്ചു കഴിഞ്ഞാൽ നന്നായി ഇളക്കണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്നത് കട്ട പിടിക്കും.
കട്ട പിടിക്കും.
ഇനി നമ്മളിപ്പോ എന്താ ചെയ്യണേ?
ഇനിയിതിപ്പോൾ ഇത് തിളക്കിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏലക്കായ ഇട്ടിട്ട് ഒന്നാം പാൽ ഒഴിക്കുക.
ഓ, രണ്ടാം പാലും നമ്മൾ ഒഴിച്ചത് നന്നായി തിളച്ചു. ഇനി നമ്മൾ ഒന്നാം പാലില് ഏലക്കായ മിക്സ് ചെയ്തിട്ട് ഇടാൻ പോവാണ് കേട്ടാ.
ചുക്ക് വേണമെങ്കിൽ ചുക്ക് പൊടി ഇടാം, നമ്മൾ ഏലക്കായ മാത്രം ഇടുള്ളൂ. ജീരകപ്പൊടി വേണമെങ്കിൽ ഇടാം, നമ്മൾ ഏലക്കായ മാത്രം ഇടുന്നുള്ളൂ.
ആ ആ ആ
നന്നായി ഇളക്കി ഇതിലൊഴിച്ചു ഗ്യാസ് ഓഫാക്കി. ഇനി നമുക്ക് സാധാരണ പോലെ മുന്തിരിയൊക്കെ വറുത്തിടണം.
അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്തിടണം. അപ്പൊ ഈ ടേസ്റ്റിങ്ങിന്റെ ടൈമിൽ കാണാം. പരിപ്പ് മുന്തിരിയൊക്കെ വറുത്തിട്ട് നമ്മൾ പായസത്തിലിട്ടു.
റാഗി പായസം പോലെ ഉണ്ടത്.
കളറ് പിന്നെ തവിടിൻ്റെ ചെറിയൊരു കയ്പുണ്ടാവും,
മധുരം കൂടിയാണെന്ന് അറിയില്ല.
അതിന് തവിടിൽ മധുരം വേണം.
കൂടുതൽ മധുരം.
മധുരം തവിടിൽ വേണം, തവിടിൽ കയ്പാണ്, മധുരം വേണം.
ഇന്ന് റാഗി പായസം അല്ലേ?
ഉം
റാഗി കൊണ്ട് പായസം ഉണ്ട്, അതേ ടേസ്റ്റ്. അടിപൊളി തന്നെ എന്തായാലും. ആ ആദ്യമായിട്ട് കഴിക്കും.
നമ്മൾ ഉണ്ടല്ലോ ഉണ്ടാക്കാറ്,
ആ കയ്പുണ്ട് പറഞ്ഞ പോലെ.
തവിടിനൊരു കയ്പുണ്ടാവും. ഇത് ടേസ്റ്റിനേറ്റവും കൂടുതൽ ഹെൽത്തിയാണ്.
അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വറുത്തിട്ടു കേട്ടാ. നിങ്ങൾക്കത് കാണാൻ സാധിക്കുന്നുണ്ടോ?
ഇല്ല, ഉണ്ടെങ്കിലാണ് കാണുക.
അത്
അതെ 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 അതെ
കുറച്ചധികം വേണം.
അത് പറഞ്ഞിട്ട് ഇപ്പൊ അച്ഛൻ വയലന്റ് ആയുള്ളൂ. അതാണ് അച്ഛൻ്റെ മുഖത്തൊരു പ്രസാദക്കുറവ് കേട്ടാ. കണ്ടാ, അമ്മ മോളിലേക്ക് എടുത്ത് വെച്ചിട്ടാണ് അണ്ടിപ്പരിപ്പ് കാണിച്ചു തരുന്നത്.
അതെ കണ്ട അണ്ടിപ്പേ
സാധാരണ നമ്മള് പായസത്തിൽ അണ്ടിപ്പരിപ്പൊക്കെ വറുത്തിട്ട് കഴിഞ്ഞാൽ നന്നായി കാണും.
അതെ അതെ.
ഇതതിന് നാല് മൂന്ന് ഏഴ് അണ്ടിപ്പരിപ്പ് ഇട്ടിട്ടുള്ളൂ, പിന്നെ മുന്തിരി വരെ കാണാനില്ല.
പിന്നെ കുറച്ച് പൈസ ഉള്ളൂ, അപ്പോൾ ഞാൻ കുറച്ചുള്ളൂ കണ്ട.
അപ്പോൾ വൈൻഡപ്പ് ചെയ്യല്ലേ?
അപ്പം എല്ലാവർക്കും ഇതിൽ നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം നിങ്ങളുടെ മുന്നിൽ ഞങ്ങളെത്തും. അതുവരെ എല്ലാവർക്കും bye.
By.
If you like this video, please subscribe, like, comment, share and enable the bell button.